Hare krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയാണ് കാമദ ഏകാദശി. 2025 ഏപ്രിൽ 8 ചൊവ്വാഴ്ചയാണ് കാമദ ഏകാദശി അനുഷ്ഠിക്കുന്നത്. ഏകാദശി തിഥി വരുന്നത് 2025 ഏപ്രിൽ 7-ന് രാത്രി 8 മണി മുതൽ 2025 ഏപ്രിൽ 8-ന് രാത്രി 9:12 വരെയാണ്. എല്ലാ ഏകാദശി വ്രതത്തിൻ്റെ കഥയും മാഹാത്മ്യവും യുധിഷ്ഠിര മഹാരാജാവിനെ ശ്രീകൃഷ്ണ ഭഗവാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാമദ ഏകാദശിയുമായി ബന്ധപ്പെട്ട കഥ വസിഷ്ഠമുനിയാണ് ആദ്യമായി സൂര്യവംശത്തിലെ ദിലീപ് എന്ന രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുന്നു. ആ കഥ ഇപ്രകാരമാണ്. രത്നപൂർ എന്ന രാജ്യത്ത് പുണ്ടരീകൻ എന്ന രാജാവ് ഉണ്ടായിരുന്നു. വളരെ നല്ല രാജാവായതുകൊണ്ട് രാജ്യം വളരെ ഐശ്വര്യപൂർണമായിരുന്നു. അങ്ങനെ സന്തോഷം നിറഞ്ഞ രാജ്യമായതിനാൽ അവിടെ ഗന്ധർവന്മാർ, അപ്സരസുകൾ, കിങ്കരന്മാർ എന്നിവരാണ് കൂടുതലുണ്ടായിരുന്നത്. അവരുടെ കൂട്ടത്തിൽ ഗന്ധർവന്മാരുടെ ഇടയിൽ ലളിത് എന്ന ഗന്ധർവൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ലളിത എന്നായിരുന്നു. അവർ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വിശ്വാസത്തോടെയുമാണ് ജീവിച്ചിരുന്നത്. ഗന്ധർവനായ ലളിത് കൊട്ടാരത്തിലെ ഗായകനായിരുന്നു. ഒരു ദിവസം എന്തോ അസൗകര്യത്താൽ ലളിത കൊട്ടാരത്തിലേക്ക് പോയില്ല. ലളിത് ഒറ്റയ്ക്കാണ് അന്ന് കൊട്ടാരത്തിലേക്ക് പോയത്. അന്ന് ഗാനം ആലപിച്ചുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവളെ ആലോചിക്കുകയും ഗാനം പാടിയതിൽ അപശ്രുതി വരികയും ചെയ്തു. രാജാവിൻ്റെ വലിയ സദസ്സിൽ അപശ്രുതി പാടിയത് ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരുന്ന കാർക്കോടകൻ എന്ന നാഗം തിരിച്ചറിഞ്ഞു. അത് പുണ്ടരീകനെ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട രാജാവിനെ കോപം സഹിക്കാനായില്ല. കാരണം ഇത്രയും വലിയ സദസ്സിൽ അപശ്രുതി വരുത്തി പാടിയത് രാജാവിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് കരുതി പുണ്ടരീകൻ ഗന്ധർവനെ നീയൊരു രാക്ഷസനായി മാറട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ രാക്ഷസനായ ലളിത് കാട്ടിലേക്ക് മടങ്ങി. ഇതിൽ വളരെ ദുഃഖിതയായ ലളിത ഇതിനെ പരിഹാരം തേടി അലഞ്ഞ് ശൃംഗി മഹർഷിയുടെ അടുത്തെത്തി. കാര്യങ്ങളെല്ലാം കേട്ടറിഞ്ഞ ശൃംഗി കാമദ ഏകാദശി എടുത്താൽ ശാപത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ലളിത വളരെ വിശ്വാസത്തോടെ കാമദ ഏകാദശി അനുഷ്ഠിക്കുകയും അതിൻ്റെ ഫലമായി ലളിതിന് ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും പഴയ രൂപം വീണ്ടു കിട്ടുകയും ചെയ്തു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും സ്നേഹത്തോടെയും ഒരുമിച്ച് ജീവിച്ചു. ഏകാദശിയുടെ വ്രതകഥ ഏകാദശിയുടെ അന്ന് കേൾക്കുന്നതും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും വളരെ നല്ലതാണ്.
7, 8, 9 ദിവസങ്ങളിലാണ് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി അതിരാവിലെ നമ്മൾ കുളിച്ച് വിളക്ക് വെച്ച് ഭഗവാനെ നിവേദ്യമൊക്കെ സമർപ്പിച്ച് നാമജപം ചെയ്യുക. അതുപോലെ തന്നെ വൈകിട്ടും ദേഹശുദ്ധി വരുത്തി ഭഗവാനെ വിളക്ക് വെച്ച് നാമജപം ചെയ്യാം. അന്നത്തെ ദിവസം ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഒരു നേരമാണ് അരിയാഹാരം കഴിക്കുകയുള്ളൂ. ബാക്കി 2 നേരം നമുക്ക് എന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കാം. അതായത് ഉപ്പുമാവോ റവയോ അല്ലെങ്കിൽ പാലോ പഴമോ എന്തെങ്കിലും കഴിക്കാം. 8-ാം തീയതി ഏകാദശി ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ വിളക്കെല്ലാം വെച്ച് നമ്മൾ സങ്കല്പമെടുക്കുക. ഇന്നത്തെ ദിവസം ഞാൻ എന്ത് കഴിച്ചാണോ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് അത് ഭഗവാനോട് പറയുകയും അത് പൂർണ്ണതയിലെത്തിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം നേടുകയും ചെയ്യുന്നതാണ് ഈ സങ്കല്പം എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാനെ ധൂമദീപ ആരതിയെല്ലാം എടുത്ത് നിവേദ്യം നമ്മളെന്താണോ കഴിച്ചിട്ട് വ്രതമെടുക്കുന്നത് അത് ഭഗവാനെ സമർപ്പിക്കുക. അപ്പോൾ അത് നിവേദ്യം സമർപ്പിച്ച് ഭഗവാനെ കർപ്പൂര ആരതിയൊക്കെ കാണിച്ച് നാമജപമൊക്കെ ചെയ്തിട്ട് ആ നിവേദ്യം നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ തുളസി ദേവിക്ക് 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് ഒരു ദീപം തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. നാമജപം ചെയ്യാത്തതിന് ശേഷം ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ 2 നേരവും ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വൈകുന്നേരവും ദേഹശുദ്ധി വരുത്തി വിളക്ക് വെച്ച് നാമജപം ചെയ്യാം. തുളസിമാല സമർപ്പിക്കുക, വെണ്ണ നിവേദ്യം സമർപ്പിക്കുക, നെയ്വിളക്ക് സമർപ്പിക്കുക. ഇതൊക്കെ നല്ലതാണ് ഏകാദശി ദിവസം ഭഗവാനെ സമർപ്പിക്കുന്നത്. ഇനി 9-ാം തീയതിയാണ് നമ്മൾ പാരണ വീട്ടേണ്ട സമയം. 2025 ഏപ്രിൽ 9-ന് രാവിലെ 6:18 മുതൽ 8:45 വരെയാണ് നമ്മൾ പാരണ വീട്ടേണ്ടത്. പാരണ ക്ഷേത്രത്തിലാണ് വീട്ടുന്നതെങ്കിലും വീട്ടിലാണ് പാരണ വീട്ടുന്നതെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ക്ഷമാപണ മന്ത്രമാണ്. കാരണം ഈ ഏകാദശി വ്രതം എടുത്തതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമുക്ക് സംഭവിച്ചേക്കാം. അപ്പോൾ അതെല്ലാം ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനോട് ക്ഷമാപണ മന്ത്രം ചൊല്ലിയിട്ട് വേണം. ഭോക്ഷേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന മന്ത്രം 8 പ്രാവശ്യം ചൊല്ലിയിട്ട് വേണം നമ്മൾ തീർത്ഥം വാങ്ങി പാരണ വീട്ടാനായിട്ട്. ക്ഷേത്രത്തിലാണെങ്കിൽ പുണ്യാഹം വാങ്ങി തിരുമേനിക്ക് എന്തെങ്കിലും ദക്ഷിണ വെച്ച് കൊടുത്ത് പാരണ വീട്ടാം. വീട്ടിലാണെങ്കിൽ തുളസിയും മലരൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം കൊണ്ട് നമുക്ക് പാരണ വീട്ടാവുന്നതാണ്. ഹരിവാസര സമയം വരുന്നത് 2025 ഏപ്രിൽ 8-ന് ഉച്ച കഴിഞ്ഞ് 2:55 മുതൽ ഏപ്രിൽ 9-ന് പുലർച്ചെ 3:39 വരെയാണ്. ഹരിവാസര സമയമെന്ന് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അഖണ്ഡ നാമജപമെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അതിനൊന്നും സാധിച്ചില്ലെങ്കിൽ എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഏകാദശി ദിവസം കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് പഴം പാലൊക്കെ കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം.
ജലം പോലും കുടിക്കാതെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്രതം എടുക്കാം. റാഗി, അതുപോലെ ഓട്സ് ഇതൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. ധാന്യങ്ങൾ കഴിക്കാൻ പാടില്ല. കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് ഈ കഴിക്കാൻ പാടുന്ന സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഏപ്രിൽ 9 നമ്മൾ പാരണ വീടുന്ന സമയത്തും അന്നത്തെ ദിവസവും നമ്മൾ ഒരിക്കലാണ് അരിയാഹാരം കഴിക്കുകയുള്ളൂ. ബാക്കി 2 നേരം ലഘുഭക്ഷണങ്ങൾ കഴിക്കാം. ഈ 3 ദിവസം നമ്മൾ ബ്രഹ്മചര്യം പാലിക്കണം. വളരെ വൃത്തിയോടും ശുദ്ധിയോടുമുള്ള മനസ്സോട് കൂടിയിട്ട് നമ്മൾ എപ്പോഴും നാമം ജപിച്ച് ഭഗവാന്റെ അടുത്ത്, വ്രതമെന്ന് പറഞ്ഞാൽ ഭഗവാനോട് ചേർന്നിരിക്കുക. അങ്ങനെ എല്ലാവർക്കും ഭഗവാനോട് ചേർന്നിരിക്കാനായിട്ട് സാധിക്കട്ടെ. ഈ ഏകാദശി വളരെ മനോഹരമായി സന്തോഷത്തോടു കൂടി എടുക്കാനായിട്ട് എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.